സുഹൃത്തുക്കളെ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആരുടെയെന്ന് വെച്ചാൽ രേണുവിൻ്റെ വീഡിയോ, അതായത് കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണുവിൻ്റെ വീഡിയോ. ആ വീഡിയോയിലൊക്കെ നമ്മൾ ചർച്ച ചെയ്തൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രേണുവിന് ഒരു വീട് വെച്ച് കൊടുക്കേണ്ടേ അല്ലേ? ഈ നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സുധി എന്ന് പറയുന്ന സുധി കൊല്ലം എന്ന് പറയുന്ന ആ കലാകാരൻ മരണപ്പെട്ടതിന് ശേഷം ഇവർക്ക് കയറി കിടക്കാൻ ഒരു വീടില്ലാതെ അലഞ്ഞുകൊണ്ടിരുന്ന കുടുംബമായതിനാൽ തന്നെയും ഈ സുധിക്ക് ഈ രണ്ട് മക്കളുണ്ടായിരുന്നു. ഒന്ന് ഈ പറയുന്ന കിച്ചു എന്ന് പറയുന്ന ആ കുഞ്ഞും അതേപോലെ തന്നെ ഒന്ന് ഋതാപ്പൻ എന്ന് പറയുന്ന ഒരു കുഞ്ഞും. അങ്ങനെ രണ്ട് കുഞ്ഞും രേണുവൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് അവർക്ക് കയറി കിടക്കാനായിട്ടൊരു വീട് വെക്കുക എന്നുള്ളതായിരുന്നു ഈ പറയുന്ന നമ്മുടെ സുധി കൊല്ലത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം, അല്ലെങ്കിൽ ഏറ്റവും വലിയ സ്വപ്നം എന്നൊക്കെ പറയുന്നത്. പക്ഷേ അത് പൂർത്തീകരിക്കാൻ കഴിയാതെ അദ്ദേഹം ഈ ഭൂമിയിൽ നിന്ന് തന്നെ വിടവാങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ അതിൻ്റെ മനോവിഷമത്തിലും അല്ലെങ്കിൽ ആ വ്യക്തിയെ അങ്ങേയറ്റം സ്നേഹിച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഈ കുടുംബത്തിൻ്റെ വിഷമം കണ്ടപ്പോൾ അവരെ സഹായിക്കാമെന്ന് കരുതിക്കൊണ്ട് സുമനസ്സുകൾ മുന്നിലേക്ക് വന്നു. അങ്ങനെ വന്ന രണ്ട് സുമനസ്സുകളാണ് നമ്മൾ നേരത്തെ ചർച്ച ചെയ്തതാണ്. അതായത് ബിഷപ്പായിട്ടുള്ള നോബിൾ അച്ഛനും അതേപോലെ തന്നെ ഫിറോസ് എന്ന് പറയുന്ന ഈ പറയുന്ന ആ വീട് വെച്ച് കൊടുത്ത ആ ബിൽഡേഴ്സിൻ്റെ ഓണറായിട്ടുള്ള വ്യക്തിയും. അപ്പോൾ ഇവർ രണ്ടുപേരോട് മുന്നിലേക്ക് വന്നിട്ട് ഇവർക്കൊരു വീട് വെച്ച് കൊടുക്കാമെന്ന് പറഞ്ഞ് മുന്നിലേക്ക് വന്നു. പല ആളുകളും സ്പോൺസർഷിപ്പ് കൊടുക്കാമെന്ന് പറഞ്ഞെങ്കിൽ പോലും ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയാണ് ആ വീടിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ആ വീട് പണിത് കൊടുക്കാൻ വേണ്ടിയിട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്ത് K H E D C എന്ന് പറയുന്ന ബിൽഡേഴ്സ്, അതാണ് അതിൻ്റെ ഓണറാണ് ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന വ്യക്തി. അവർ തന്നെയാണ് ഈ വീട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് മുന്നിലേക്ക് നിന്നതും. അതേപോലെ തന്നെ ആ വീട്ടിലേക്ക് ഒരു വീട് വെച്ച് കൊടുത്താൽ വെറുതെ സർക്കാർ വെച്ച് കൊടുക്കുന്ന പോലെ ആയി പോകല്ലോ എന്ന് അറിയാവുന്നത് കൊണ്ടും ആ വീട്ടിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ആ വീട്ടിൽ ടി വി, ഫ്രിഡ്ജ് അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും സ്ഥാപക ജംഗമ വസ്തുക്കളെല്ലാം അവർ അറേഞ്ച് ചെയ്ത് കൊടുക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ അങ്ങനെ ചെയ്ത ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുടെ മനുഷ്യത്വവും അതെന്താണെന്നുള്ളത് നമ്മൾ അന്നേ കണ്ടതാണ്. പിന്നീട് ഈ വീട് വെക്കാനായിട്ടുള്ള സ്ഥലം കൊടുക്കാനായിട്ട് മുന്നിലേക്ക് വന്ന നോബിൾ എന്ന് പറയുന്ന ബിഷപ്പ് കാണിച്ച ആ മനസ്സും എല്ലാം നമ്മൾ കണ്ടതാണ്. എല്ലാവരും ഒരേപോലെ ഒറ്റക്കെട്ടായിട്ട് നിന്നുകൊണ്ട് ഈ പറയുന്ന രേണു അല്ലെങ്കിൽ ഈ സുധിയുടെ കുടുംബത്തിനെ സഹായിക്കുക എന്നുള്ള ലക്ഷ്യത്തോടുകൂടി ചെയ്തൊരു കാര്യമായിരുന്നു നമ്മളെല്ലാം കണ്ടതാണ്. ഈ വിഷമം അനുഭവിക്കുന്ന കുടുംബത്തിനെ സഹായിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റക്കെട്ടായിട്ട് നിന്ന ആളുകളെല്ലാം നമ്മൾ ഈ ഒരു സംഭവത്തിന് ശേഷം കണ്ടതാണ്. നമുക്ക് പലപ്പോഴും അറിയുന്നൊരു പഴഞ്ചൊല്ലുണ്ട്, പാലം കടക്കുവോളം നാരായണ, പാലം കടന്നു കഴിഞ്ഞാൽ കൂരായണ എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ് രേണുവും കുടുംബവും ഇവിടെ കാണിക്കുന്നത്. ആരോടാണ്? ഈ വീട് വെച്ചു കൊടുത്ത ഫിറോസ് എന്ന് പറയുന്ന ആളുടെ എതിരെയും അതേപോലെ സ്ഥലം കൊടുത്ത നോബിൾ എന്ന് പറയുന്ന അച്ഛനെതിരെയും വലിയ രീതിയിലുള്ള വിമർശനങ്ങളും മറ്റു മോശകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പ്രചരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടു, ഈ രേണു സുധിയുടെ അച്ഛനും രേണു സുധിയും കൂടെ വന്നിരിക്കുന്ന ഒരു ഇൻ്റർവ്യൂ. ആ ഇൻ്റർവ്യൂവിൽ രേണു സുധിയുടെ അച്ഛൻ ഭയങ്കര വിപ്ലവമാണ്, അല്ലെങ്കിൽ ഭയങ്കര പ്രശ്നമാണ്, ഇങ്ങനൊരു വീട് ആർക്കും വെച്ച് കൊടുക്കരുതേ, ജീവിതത്തിൽ ആർക്കും വെച്ച് കൊടുക്കരുതേ, ആ വീട് വെച്ച് തന്നതിൻ്റെ പേരിൽ ഞങ്ങൾ അനുഭവിക്കണം, ഞങ്ങൾ വേണേൽ വീട്ടിൽ നിന്ന് പൂട്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങിത്തരാം, ആ ഒരു അഞ്ച് വയസ്സുള്ള കുഞ്ഞ് എന്ത് ചെയ്യുമെന്നാണ് നിങ്ങൾ പറയുന്നത്, ഫിറോസ് വന്ന് നോക്കൂ എൻ്റെ കുഞ്ഞിനെ എന്നൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ ഫിറോസിന് അതല്ല പണി, വീടും വെച്ച് തന്ന ആ വീട്ടിലേക്ക് വേണ്ടുന്ന എല്ലാ അവശ്യ സാധനങ്ങളും എല്ലാം അറേഞ്ച് തന്നൊരു നല്ല മനുഷ്യൻ, അല്ലെങ്കിൽ അങ്ങനെയുള്ള നല്ല വ്യക്തിത്വങ്ങൾ രണ്ടുപേരെയാണ് നമ്മൾ കണ്ടത്. അങ്ങനെയുള്ളവരോട് ഇവർ ചോദിക്കുകയാണ്, എല്ലാം കിട്ടി, അവരുടെ കയ്യിൽ നിന്ന് കിട്ടാവുന്നതിൻ്റെ അങ്ങേയറ്റം കിട്ടിയിട്ടും സിമ്പതി പറഞ്ഞ് പറഞ്ഞ് ഇതെല്ലാം വാങ്ങിയെടുത്തിട്ടും എന്നിട്ട് ഇവർ കാണിക്കുന്നൊരു പരിപാടി എന്താണ്? ഇതെല്ലാം വാങ്ങിയെടുത്തിട്ട് ഇവർ പറയുകയാണ് ഞങ്ങൾക്കൊന്നും കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ ഞങ്ങൾക്ക് തന്നത് വെറുതെ ദാനം തന്നാണെങ്കിലും വെറുതെ തന്നു എന്നുള്ളത്. ആറ്റിൽ കളഞ്ഞാലും അളന്ന് കളയണമെന്നൊക്കെ പറയുന്ന പോലെയാണ്. ഇവരങ്ങനെ ചെയ്തില്ല. ഇവർ ചെയ്യേണ്ട കാര്യങ്ങൾ വ്യക്തവും കൃത്യവുമായിട്ട് തന്നെ ചെയ്തു. അതൊരു പ്രോജക്റ്റ് എടുത്ത് ചെയ്യുന്ന, ക്യാഷ് മേടിച്ച് ചെയ്യുന്നൊരു പദ്ധതി പോലെ തന്നെയാണ് ഇവർ ചെയ്തത്. പക്ഷേ എല്ലാം പൂർണ്ണമായിട്ട് ഫ്രീ ആയിരുന്നു. സ്വന്തം കയ്യിൽ നിന്ന് കാശൊക്കെ ഇട്ടിട്ടാണ് ഈ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയൊക്കെ ഇത് ചെയ്തത്. അല്ലാതെ ഇവർക്കാരും വേറെ ഡൊണേഷൻ കൊടുത്തത് കൊണ്ടൊന്നും മാത്രമല്ല.
അതിനിടയിൽ ചെയ്യാം, ഇത് ട്വൻറ്റി ഫോർ ന്യൂസ് ഫ്ലവേഴ്സൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞൊരു കാര്യമാണ്. പക്ഷേ ഇവർ ഏറ്റെടുത്ത് ചെയ്യുകയാണ് ചെയ്തത്. അപ്പോൾ രേണു സുധിയുടെയും അച്ഛൻ്റെയും ഒക്കെ ഇൻ്റർവ്യൂ നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടതാണ്. അതിനുശേഷം ഞാൻ ഇന്ന് കണ്ടൊരു വീഡിയോ ആണ്. അതായത് വെറൈറ്റി മീഡിയയിൽ രേണു വന്നിട്ട് പറയുന്ന, രേണു സുധിയും രേണുവിൻ്റെ അച്ഛൻ പറഞ്ഞ കാര്യങ്ങൾക്ക് ശേഷം രേണു സുധി വന്നിട്ട് പറയുന്നത് എല്ലാവരെയും ബോധിപ്പിച്ചിട്ടാണോ ഞാൻ ജീവിക്കേണ്ടതെന്നാണ്. അതായത് രേണുവിൻ്റെ, നമുക്കറിയാം, രേണു സുധി ഈ ഒരു സുധി മരിച്ചതിന് ശേഷം രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് ശേഷം സോഷ്യൽ മീഡിയയിൽ വരികയും സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് ഈ പറയുന്ന എൻ്റെ സുധിച്ചേട്ടൻ മരിച്ചു, എൻ്റെ സുധിച്ചേട്ടൻ പാവമായിരുന്നു, എൻ്റെ സുധിച്ചേട്ടനൊപ്പം ആരുമില്ല, അല്ലെങ്കിൽ എനിക്കാരുമില്ല, എൻ്റെ സുധിച്ചേട്ടനായിരുന്നു എൻ്റെ എല്ലാം, എൻ്റെ സുധിച്ചേട്ടൻ്റെ സ്വപ്നമായിരുന്നു വീടെന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ട് നല്ലൊരു പ്രിയ ഒരു പത്നിയാണ് നമ്മൾ കണ്ടതല്ലേ. ഈ പറയുന്ന സുധി, കൊല്ലം സുധി എന്ന് പറയുന്ന കലാകാരനെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന, അവരുടെ മക്കളെ പൊന്നുപോലെ നോക്കുന്നൊരു സ്ത്രീ അല്ലെങ്കിൽ ഒരു അമ്മയാണ് നമ്മൾ കണ്ടത്. എന്നാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ, കുറച്ച് പബ്ലിസിറ്റിയൊക്കെ ആയപ്പോൾ രേണു സുധി, സുധിയുടെ പേര് വെച്ച് വിറ്റ് ജീവിച്ച രേണു സുധി പിന്നീട് കുറച്ച് റീച്ചൊക്കെ ആയി കഴിഞ്ഞപ്പോൾ പതിയെ ഈ സഹായിച്ച ആളുകളെ മറക്കുക, സഹായിച്ച ആളുകൾക്കെതിരെ ഈ പറയുന്ന കുറ്റം പറയുക, സഹായിച്ച ആളുകൾക്കെതിരെ മോശമായിട്ടുള്ള പരാമർശങ്ങൾ നടത്തുക എന്നുള്ള രീതിയിൽ രേണു സുധിയും രേണുവിൻ്റെ കുടുംബവും എല്ലാം കൂടി അങ്ങ് രംഗത്തേക്ക് വന്നു. അങ്ങനെ വന്നിട്ട് പറയുന്നത് ദാനം തന്ന വീടാണെങ്കിലും ആ വീട് മുഴുവനും ചോർച്ചയാണെന്ന്. എങ്ങനെയാണ് ചോർച്ച വരുന്നത്? ദാനം കിട്ടിയതാണെന്ന് അവർക്കറിയാം. എന്നാൽ കിട്ടിയ സാധനത്തിനെ വേണ്ട രീതിയിലൊന്നതിന് ഒരു പരിപാലിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ അതെല്ലാം ഓക്കെയാണ് അല്ലേ? നമ്മൾ ഏതൊരു സാധനമാണെങ്കിലും സൂക്ഷിച്ചാലേ അത് നിലനിൽക്കത്തുള്ളൂ, ഈട് നിൽക്കത്തുള്ളൂ. ഇവരത് സൂക്ഷിക്കാതെ വെള്ളം കയറി നനയുന്നു, വീട് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുന്നു, കുമ്മായമിട്ടാണ് പണിത്, എൻ്റെ ഇവിടെ വന്നിട്ട് ഫാൻ വീണ്, എൻ്റെ ഇവിടെ മുറിവുണ്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ലൈവ് വന്നിരുന്നങ്ങ് പറയുകയുണ്ടായി. അപ്പോൾ അതിനുശേഷം ഇന്ന് വന്നൊരു വീഡിയോ ആണ്, ഞാൻ ഈ പറഞ്ഞ വെറൈറ്റി മീഡിയയിൽ ഇന്ന് വന്നൊരു വീഡിയോ ആണ് ഈ രേണു സുധി ഇങ്ങനെ പറയുന്നത്, എല്ലാവരും ബോധിപ്പിച്ചിട്ടാണോ ജീവിക്കേണ്ടതെന്നുള്ളത്. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് ആദ്യം കണ്ടു നോക്കാം.
ശരിക്കും ഇത്രയും വർക്കുകൾ വന്നിട്ടും അല്ലെങ്കിൽ അത്രതുപോലെ വരുമാനം വന്നിട്ടും ഏഹ്, ഒരു പക്ഷേ ഇല്ലേ, പേയ്മെന്റ് ഒന്നുമില്ല.
ഇതുപോലെ വരുമാനം, ഇതുപോലെ വരുമാനമാ. ഒരു ഷോർട്ട് ഫിലിമിന് മൂന്നും നാലും അഞ്ചും മേടിക്കുന്ന എന്ത് ഇതുപോലെ വരുമാനം. വീട്ടിലുള്ള ആരും ജോലിക്ക് പോകുന്നില്ല, ഞാൻ മാത്രമേ ജോലിക്ക് പോകുന്നുള്ളൂ.
ഉം. ഉം.
എല്ലാവരും മിക്കവർക്കും കുറേ അഞ്ചും ആറും രൂപയൊക്കെയാണ് ഞാൻ മേടിക്കുന്നുള്ളൂ. അത്
ഇപ്പൊ ആള് ആണെന്നുണ്ടെങ്കിലും ഇപ്പൊ ഫിറോസ് പറയുന്നൊരു കാര്യമുണ്ട്, ഞങ്ങളുടെ ഒരു ഒരു വ്ളോഗ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് അതിനെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടി ഒരു പ്രൊമോഷൻ വീഡിയോയുടെ ഭാഗമായിട്ട് ബന്ധപ്പെട്ടിരുന്നു. പക്ഷേ അത് ചെയ്യണമെങ്കിൽ ഏകദേശം ഒരു പതിനയ്യായിരം രൂപയോളം ഉം, ഇല്ല
എന്നെ ഇന്റർവ്യൂ എടുക്കുന്നവർക്കറിയാം ഞാൻ പതിനയ്യായിരം രൂപ എന്ന് പറയുന്ന സാധനം ഞാൻ ആവശ്യപ്പെട്ടിട്ടില്ല, ഞാൻ ചെയ്തിട്ടില്ല.
വീട്ടിൽ നിന്ന് വീട്ടുകാരെ ഇല്ല.
അവർക്കതിൻ്റെ ആവശ്യം.
ഉം.
ഇത് വെറും പച്ചക്കള്ളമാണ്. എനിക്ക് എന്നാ പറയുക, കൂർമ്മ ബുദ്ധി ഒന്നുമില്ല. ഇതാണോ ഇതുകൊണ്ട് നമ്മുടെ വായിന്ന് വരുന്ന സാധനം ഇത് ഇങ്ങനെ ചിന്തിച്ചിരിക്കാനുള്ള കൂർമ്മ ബുദ്ധിയും കാര്യങ്ങളൊന്നുമില്ല.
ഉം.
നമ്മളതങ്ങ് പറഞ്ഞ് തീർന്നു പോയി.
സ്വാഭാവികമായിട്ട് തോന്നില്ലേ എന്നെ പറ്റി വരുമ്പോൾ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ, ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കണം കൊടുക്കണം എന്ന് തോന്നുന്നു.
അറിയിക്കും, അറിയിക്കും, അതറിയിക്കും, അത് കൊടുക്കും, ഉറപ്പായിട്ടും കൊടുക്കും.
ഇതുവരെ ഏ, ആ, ഇപ്പോഴും കാര്യങ്ങൾ
എനിക്ക് ഈ ബ്ലററാണ്, എനിക്ക് ബ്ലററാണ് കുറേ കാര്യങ്ങൾ എനിക്ക് ബ്ലററാണ്.
കിച്ചുവിൻ്റെ വ്ളോഗിൽ തന്നെ കണ്ട്, അതായത് വീട് പണിയുന്ന സമയത്ത് രേണു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, എപ്പോഴും സുചേട്ടൻ തന്നെയാണ് മുമ്പിൽ, സുചേട്ടൻ്റെ ആലയാണ്, സുചേട്ടൻ്റെ എപ്പോഴും സാന്നിധ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞ് പെട്ടെന്ന് ആ വ്ളോഗിലോട്ട് വരുന്ന സമയത്ത് സുചേട്ടന് കിട്ടിയ അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും കംപ്ലീറ്റ് കട്ടിലിനടിയിലായിരുന്നു.
അതെ അതെ, ഞാൻ പറയട്ടെ, ആ കട്ടിൻ്റെ അടി എൻ്റെ റൂം, എൻ്റെ ബെഡ്റൂം, എൻ്റെ ബെഡ്റൂം ഞാൻ സൂക്ഷിച്ചു വെച്ചതാണത്.
രേണുവിന് കിട്ടിയതെല്ലാം മുമ്പിലായിരുന്നു എന്ന് പറഞ്ഞു.
അതെങ്ങനെ കട്ടിൻ്റെ അടിയിലോട്ട് തള്ളുന്നെങ്ങനെ?
അല്ല, എന്ന് വെച്ചാൽ പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മൊമെൻറ്റുകളും
അപ്പോൾ നമ്മൾ കണ്ടത് കട്ടിലിനടിയിലല്ല കേട്ടോ, അത് രേണുവിൻ്റെ മനസ്സായിരുന്നു ആ കട്ടിലിനടിയിൽ. ആ രേണുവിൻ്റെ മനസ്സിലെ സുധിച്ചേട്ടനെ സങ്കല്പിച്ചിരിക്കുന്ന അല്ലെങ്കിൽ സുധിച്ചേട്ടനെ അവിടെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന സ്ഥലമാണ് കട്ടിലിനടിയിൽ നമ്മൾ കണ്ടത്. അതിൽ പിടിച്ചിരിക്കുന്ന ഒന്നും പൊടികളല്ല, അതൊക്കെ ഇങ്ങനെ ഒരു തരത്തിലുള്ള ഒരു പ്രതലമാണ്. അത് രേണു സുധി അങ്ങോട്ട് വരച്ചൊരു വലയമാണ്. ആ വലയത്തിനുള്ളിലാണ് ഈ പറയുന്ന രേണു സുധി ഈ സുധിയുടെ ഫോട്ടോയും എല്ലാം വെച്ചിരിക്കുന്നത്. അവിടെ കട്ടിലിനടി വെച്ചെങ്കിൽ അതിൻ്റെ മുകളിൽ കിടന്നുറങ്ങുമ്പോൾ രേണുവിന് വല്ലാത്തൊരു ആനന്ദമാണ്, അല്ലെ, വല്ലാത്തൊരു സുഖമാണ് അല്ലേ? അങ്ങനെയാണ് രേണു പറഞ്ഞു വരുന്നത്. അപ്പോൾ രേണു ഇതിൽ പറഞ്ഞിരിക്കുന്ന കുറേയൊക്കെ കാര്യങ്ങളിൽ എനിക്ക് തോന്നുന്നു ഈ പറയുന്ന കുറേ ആളുകൾ സഹായിച്ചപ്പോൾ അവർ പ്രതീക്ഷിക്കാത്ത തരത്തിലൊരു വീട് ഇവർക്ക് കിട്ടിയപ്പോൾ അങ്ങനെ എന്തോ ഒരു മാനസികമായിട്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് ഇവർക്കുണ്ടായിട്ടുണ്ടാവണം. ഈ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ ആളുകൾ ഇവരെ സ്വീകരിച്ചു എന്ന് കണ്ടപ്പോൾ, അല്ലെങ്കിൽ ഇവർ വിചാരിക്കുന്നത് ഇവരുടെ കഴിവിനെ കണ്ടിട്ടാണ് ആളുകൾ സ്വീകരിക്കുന്നത്, അല്ലെ ആളുകൾ സ്നേഹിക്കുന്നതെന്നാണ്. പക്ഷേ അത് പൂർണ്ണമായിട്ടും തെറ്റാണ് രേണു. കാരണം നിങ്ങളെ കണ്ടിട്ടോ നിങ്ങളുടെ കഴിവ് കണ്ടിട്ടോ അല്ല ആളുകൾ നിങ്ങളെ സ്നേഹിക്കുന്നത്. നിങ്ങളുടെ മക്കളെ കണ്ടിട്ടും സുധി എന്ന് പറയുന്ന ആ കലാകാരനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ് നിങ്ങളെ എല്ലാവരും സ്നേഹിക്കുന്നത്. ആ സ്നേഹം ഒരു പരിഗണന മാത്രമാണ്. അതിനെ നിങ്ങൾ വേറെ രീതിയിലേക്ക് അതിനെ ഉപയോഗിച്ചുകൊണ്ട് വേറെ രീതിയിലേക്ക് അതിനെ കണ്ടുകൊണ്ട് നിങ്ങളായിട്ട് തന്നെ അത് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ നോക്കുന്ന ചില നിങ്ങളുടേതായിട്ടുള്ള ഹാലൂസിനേഷൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അങ്ങനെയുള്ള ഒരു ചിന്താഗതികളൊക്കെ തന്നെയായിരിക്കും ഒരുപക്ഷെ നിങ്ങളെ ഈ രീതിയിലേക്ക് വരച്ച് കാണിക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളെ ഈ രീതിയിലേക്ക് ബിഹേവ് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ രേണു പറയുന്ന കാര്യങ്ങളിൽ രേണു ആരോടും പറഞ്ഞിട്ടില്ല ഞാൻ എല്ലാവരെയും ബോധിപ്പിച്ച് ജീവിക്കേണ്ട ഒരാളല്ല, അല്ലെങ്കിൽ അങ്ങനെ ബോധിപ്പിച്ച് ജീവിച്ചിട്ടേ ഇല്ല ഞാനെന്നാണ്. അപ്പോൾ രേണു ഈ സുധി മരിച്ച സമയത്ത് എൻ്റെ സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നെങ്കിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ കണ്ടു. അപ്പോൾ നമ്മളെല്ലാവരും ഞാനടക്കം വിചാരിച്ചത് എന്തോ ഒരു സ്നേഹമുള്ളൊരു പ്രിയതമയായിരുന്നു എന്നാണ് വിചാരിച്ചിരുന്നത്. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലാവുന്നത്, ഇത് കാണുമ്പോൾ സുധിച്ചേട്ടൻ്റെ ആത്മാവ് പോലും ചിന്തിക്കുന്നുണ്ടാവും ഇങ്ങനെ ആൾക്ക് വേണ്ടിയിട്ടാണല്ലോ ഞാൻ ജീവിച്ചതെന്നുള്ളത്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ പറയുന്നില്ല. എന്ത് തന്നെയാണെങ്കിലും മനുഷ്യൻ്റെ മനസ്സും മനുഷ്യൻ്റെ സ്വഭാവം മാറാനായിട്ട് അധികം സമയമൊന്നും വേണ്ട അല്ലേ? എന്നാലും നന്ദികേട് അറ്റ് പീക്ക് ലെവൽ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. നമുക്ക് ഈ വീഡിയോയുടെ ബാക്കിയൂടെ കണ്ടിട്ട് ആ അച്ഛൻ എന്തായിരുന്നു പറയാനുള്ളതെന്നൂടെ കേട്ട് നോക്കാം. അപ്പോൾ ഈ വീഡിയോയുടെ ബാക്കി കണ്ടു നോക്കാം.
ആദരവുകളും കിട്ടുന്ന സമയത്ത് നമ്മളത് ഷോക്കേസ് ചെയ്യാറുണ്ട്.
എവിടെയാ വെക്കേണ്ടത്? സ്ഥലമില്ല, ഷോക്കേസ് വെക്കാൻ പറ്റൂല.
അപ്പം ശരിക്കും രേണുവിൻ്റെ അത്രത്തോളം ഷോക്കേസ് ചെയ്ത ഹാളിലുണ്ട് അത്.
അത് ഞാൻ എവിടെ എവിടെ ഹോള്?
അതിൽ തന്നെ ഹാളിൽ ടി വിയുടെ ആണ് സ്റ്റാൻഡ്.
ഞാൻ ചോദിക്കട്ടെ, ഒരു പെണ്ണ് അല്ലെങ്കിൽ ഒരു വിധവ എന്തുമാകട്ടെ, കേരളത്തിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു വ്യക്തി, ഭൂമിയിൽ ജീവിക്കുന്ന ഒരു മനുഷ്യജീവി, ഇതെല്ലാരും ബോധിപ്പിക്കണോ? എല്ലാവരും ബോധിപ്പിച്ചോണ്ട് വേണോ ഞാൻ ജീവിക്കാൻ?
ഇല്ല ഇല്ല,
നിങ്ങൾ നിങ്ങളുടെ അച്ഛനെ അമ്മയെ ബോധിപ്പിക്കുമായിരിക്കും എന്തെങ്കിലും കാര്യം അല്ലേ? അല്ലെങ്കിൽ ലവർ ഉണ്ടെങ്കിൽ ലവറെ ബോധിപ്പിക്കുമായിരിക്കും. അതല്ലാതെ നാട്ടുകാരെ മുഴുവൻ ബോധിപ്പിക്കണമെന്ന് നടക്കുന്ന കാര്യമാണോ?
ഈ നാട്ടുകാരെ തന്നെ വേണ്ടി വന്നില്ലേ രേണു നിങ്ങളെ സഹായിക്കാൻ? എന്തൊരു നന്ദികേടല്ലേ! സഹായിച്ച രണ്ടുപേരെ കുറ്റം പറഞ്ഞത് പോരാഞ്ഞിട്ട് നാട്ടുകാരെ കൂടി പറയുകയാണ്. ഞാൻ ഈ നാട്ടുകാരെയും കൂടി ബോധിപ്പിക്കണമെന്നുള്ളത്. എല്ലാവരും നിങ്ങളെ സഹായിച്ച ആളുകൾ തന്നെയാണ്. അതിൽ നാട്ടുകാരെന്നോ വീട്ടുകാരെന്നോ ഒന്നുമില്ല. എല്ലാവരും നിങ്ങളെ ഒരേപോലെ കണ്ട് നിങ്ങളെ സഹായിക്കാനായിട്ട് മുന്നിലേക്ക് നിന്ന വ്യക്തികളാണ്. നിങ്ങൾ ഈ വർത്തമാനം പറയുമ്പോൾ നിങ്ങളെ സഹായിച്ച അതൊരു ഒരു രൂപയോ രണ്ട് രൂപയോ ആയിക്കോട്ടെ, എന്ത് തന്നെയാണെങ്കിലും അത് തന്ന് സഹായിച്ചിട്ടുള്ള ആളുകളുടെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ എന്തായിരിക്കും? വെറുതെ ആയിപ്പോയല്ലോ ദൈവമേ, വെറുതെ കളഞ്ഞിരുന്നാലും കുഴപ്പമില്ലായിരുന്നല്ലോ, ഒരു പട്ടിക്കോ ഒരു പൂച്ചയ്ക്കോ എന്തെങ്കിലും മേടിച്ചു കൊടുത്തിരുന്നെങ്കിൽ അത് വാലാട്ടെങ്കിലും കാണിച്ചേനെ, ആ നന്ദി പോലും ഇവർ കാണിക്കുന്നില്ലോ എന്നേ പറയുള്ളൂ. അപ്പോൾ ഇതിൽ ബാക്കിയൊന്ന് കേട്ട് നോക്കാം എന്താ ഈ രേണു പറയുന്നതേ.
മോഡലിംഗ് ഇപ്പോൾ ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഭാഗമായിട്ടാണ്.
ആ ചേ ഇതൊക്കെ അതിൻ്റെ ഭാഗമാണല്ലോ.
ഓക്കെ, അത് കുറച്ച് വിവാദമായോ?
ആ കുറച്ചല്ല, നല്ല രീതിയിൽ വിവാദമായി.
എന്താ കേൾക്കേണ്ട വന്ന ഏറ്റവും മോശം എന്തായിരുന്നു കമൻറ്റ്?
വയറ് കാണിച്ചു.
ആ
എൻ്റെ വയറ് എനിക്കിഷ്ടമാണ് കാണിക്കാൻ, ഞാൻ കാണിക്കും, അതിനെന്താണ് പ്രശ്നം?
ഒന്ന് റീതിങ്ക് ചെയ്തോ, ഞാനിങ്ങനെ ഷൂട്ടിന് ചെയ്യില്ല എന്ന് അങ്ങനെ എന്തെങ്കിലും? ഇല്ല ഇല്ല.
എന്തോന്ന് എന്തിന്? ഞാനെല്ലാം മറക്കേണ്ട ഭാഗം മറച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത്. കാണിച്ചിട്ടൊന്നും ഇല്ലല്ലോ. എത്രയോ പേര് കാണിച്ചിട്ട് ചെയ്യണം.
അതൊക്കെ ശരിയാണ്, രേണു പറയുന്ന ആ കാര്യങ്ങളോടൊക്കെ യോജിക്കുന്നുണ്ട്. അവർ വേണ്ട രീതിയിൽ തന്നെ, അവർ മര്യാദയ്ക്കുള്ള രീതിയിൽ തന്നെ ഡ്രസ്സൊക്കെ ചെയ്യുന്നത്, അതിനോടൊന്നും ഒരു എതിർപ്പുമില്ല, ഒന്നുമില്ല. പക്ഷേ ഈ അഹങ്കാരമുണ്ടല്ലോ, എല്ലാം കിട്ടിയതിന് ശേഷം, എല്ലാവരുടെയും എല്ലാം വാങ്ങിയതിന് ശേഷം, അല്ലെങ്കിൽ ദാനമായിട്ട് കിട്ടിയതിന് ശേഷം അതിനെ വെച്ചുകൊണ്ട് വളച്ചൊടിച്ച് സംസാരിക്കുക, അല്ലെങ്കിൽ അതിനെ വെച്ചുകൊണ്ട് മോശമാക്കി അവരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ട് സംസാരിക്കുക, ഇതൊക്കെ എന്തൊരു ചെറ്റത്തരമാണല്ലേ? രേണു കാണിക്കുന്ന എന്തൊരു ചെറ്റത്തരമാണല്ലേ? ആ ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹമാണ് ഈ പറയുന്ന വസ്തു ഇവർക്ക് കൊടുത്തത് ആ വീട് വെക്കാനായിട്ട്. ഒരു അമ്പത് ലക്ഷം, ഇന്നത്തെ വില അനുസരിച്ച് ഒരു അമ്പത് ലക്ഷത്തിന് മുകളിൽ ആ വസ്തുവിന് കിട്ടുമെന്ന് ആ അച്ഛൻ പറയുന്നുണ്ട്. ആ ബിഷപ്പ് പറയുന്നൊരു കാര്യമുണ്ട്, അതായത് രേണു സുധിക്ക് രണ്ട് മുഖമാണ്, മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളല്ല രേണു എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തട്ടി അദ്ദേഹം പറയുന്നതാണ്. ഒരു ബിഷപ്പോ അല്ലെ ഒരു പള്ളിയിലച്ഛനോ ഒന്നും ഇങ്ങനത്തെ കാര്യങ്ങൾ, ഇങ്ങനൊരു മറ്റൊരാളെ പറ്റി പറയാനായിട്ട് മുന്നിലേക്ക് വരില്ല. അവർക്ക് അത്രയേറെ വിഷമം ഉണ്ടായതുകൊണ്ട് മാത്രമായിരിക്കണം അവരിങ്ങനെ വന്നിട്ട് പരാമർശങ്ങൾ നടത്തുക, അല്ലെങ്കിൽ ഇങ്ങനെ വന്നിട്ട് അവർ പ്രതികരിക്കുന്നത്. അപ്പോൾ ആ അച്ഛൻ എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത് നമുക്കൊന്ന് കേട്ട് നോക്കിയിട്ട് നമുക്ക് ബാക്കി വീഡിയോയിലേക്ക് വരാം.
അതുകൊണ്ടാണ് രേണു സുധി എന്ന് പറയുന്ന ഒരു കലാകാരിയുടെ രണ്ട് മുഖം, ഡബിൾ ഫേസ് ആണ് നമുക്കവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത്. രേണു സുധിയുടെ ഫെയിമിന് വേണ്ടി, രേണു സുധിയുടെ നിലനിൽപ്പിന് വേണ്ടി ഒരു ബിഷപ്പാകുന്ന എന്നെ കീറി മുറിച്ചു. അതൊരിക്കലും ക്ഷമിക്കാവുന്ന ഒരു കാര്യമല്ലത്. രേണു സുധിയോട് ആരാധന വെച്ചോണ്ട് ആരും എൻ്റെ അടുത്തോട്ട് വന്ന് ഇതുവരെയും ചോദിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവരെ മാർക്കറ്റ് ചെയ്യും? ഇത് കൊടുക്കണം, വാർത്തയിൽ കൊടുക്കണം. ഇത് രേണു സുധിയുടെ പേര് പറഞ്ഞുകൊണ്ട് ഇവിടെ ആരും വരാറില്ല. രേണു സുധി അങ്ങനെ മാർക്കറ്റ് വാല്യൂ ഉള്ള ഒരാളാണെന്ന് എനിക്ക് ഇതുവരെ ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് കേരളത്തിൽ കുറെ പേർക്ക് അവർ വളരെ ഒന്നും വേണ്ടിയാ പറയും, ചെലവിന് കൊടുക്കാൻ പറയും. എന്തിന്? ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആര് ചെലവിന് കൊടുക്കണം?
ഞാൻ അങ്ങനെ ആധാരം എഴുതി കൊടുത്തിട്ടുണ്ട്. രേണുസുധി എന്നോടൊന്നും നന്ദി കാണിക്കുകയും വേണ്ട, നന്ദികേടും കാണിക്കണ്ട, നന്ദിയും കാണിക്കണ്ട. എനിക്കതിന് താല്പര്യവും ഇല്ല. അവരറിഞ്ഞിട്ടുണ്ട് ഈ ചോദ്യം ചോദിച്ചത്, അവരറിഞ്ഞ് ചോദിപ്പിച്ചതാണ്. അതിനകത്ത് ഇനി എൻ്റെ മേൽ എന്ത് നടപടി വന്നാലും അവരറിഞ്ഞുകൊണ്ട് ചോദിച്ച ചോദ്യമാണ്. ബെഡ്റൂം ചോരുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ പറഞ്ഞു എൻ്റെ കുഞ്ഞ് റിതുല് കിടക്കുന്ന റൂം ചോരുന്നുണ്ടെന്ന് പറഞ്ഞു. മനഃപൂർവ്വം വിവാദം സൃഷ്ടിക്കുകയും ഇതിന്റെ പിൻപിൽ നിന്ന മുഴുവൻ പേരെയും കരിവാരി പുരട്ടാൻ വേണ്ടി രേണുസുധി ചെയ്ത ഒരു സ്ക്രിപ്റ്റഡ് നാടകമാണെന്ന് ഞാൻ പറയും.
സൃഷ്ടിക്കാനാന്നാണോ?
രേണുസുധിയുടെ സംസാരം വളരെ വേദനിപ്പിക്കുക ചെയ്യുന്നത്. ഇതൊരു അബദ്ധം പറ്റിയ പോലെ പറയാൻ കാര്യം അതാണ് അവർ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്യുന്നത്. അബദ്ധം പറ്റിയത്, അബദ്ധം എന്ന് വെച്ചാൽ ഒരു ഫെയിമിൽ നിൽക്കുന്ന ഒരാൾക്ക് ചെയ്യേണ്ടി വന്നു, അതൊരു അബദ്ധമായിട്ട് ഇപ്പൊ ഫീൽ ചെയ്യുന്നത്.
ഉം. ചിക്കട്ടെ.
കണ്ടില്ലേ, അദ്ദേഹം പറഞ്ഞു കേട്ടില്ലേ? അതായത് നമ്മൾ ചെയ്തു കൊടുത്തൊരു അബദ്ധമായി പോയി. അദ്ദേഹത്തിൻ്റെ മനം നൊന്താണ് അദ്ദേഹം ആ വാക്കുകൾ പറയുന്നത്. ഓരോ കാര്യങ്ങളും പറയുന്നത് അങ്ങനെ തന്നെയാണ്. അതായത് ഒരു ബിഷപ്പായിട്ടുള്ള എന്നെ, ഇത്രയും ക്രെഡിബിലിറ്റി ഉള്ള അല്ലെങ്കിൽ ഇത്രയും അറിയപ്പെട്ട് നിൽക്കുന്ന ഒരു എന്നെ ഈ രീതിയിലേക്ക് വരച്ച് കാണിച്ച് വലിച്ചു കീറി ഒട്ടിച്ചിരിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. എങ്ങനെയാണ് രേണുസുധി ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്തിട്ട് ഗതി പിടിച്ച് മുന്നോട്ട് പോവുക? അവരെ സഹായിച്ചൊരു വ്യക്തിയെ നിങ്ങൾ അവരുടെ പാദസേവ ചെയ്യണോ അല്ലെ പൂമാലയിട്ട് പൂജിക്കണമെന്നൊന്നും നമ്മളാരും പറയുന്നില്ല. പക്ഷേ ഒരു ഒരു സമയം വന്നപ്പോൾ, ഒരു മോശപ്പെട്ട സമയം വന്നപ്പോൾ നിങ്ങളെ സഹായിച്ച ആളുകളെ നിങ്ങൾക്ക് ഇത്തിരി സ്നേഹത്തോടെ കാണുക, അല്ലെങ്കിൽ നിങ്ങളൊന്നും ചെയ്യണ്ട, അവരുടെ കുറ്റം പറയാതിരുന്നൂടെ, ഉപകരിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കരുതെന്ന് പണ്ടുള്ള ആളുകൾ പറയാറുണ്ട്. എന്ന് പറയുന്നത് പോലെ നിങ്ങൾക്ക് അവർക്കൊരു ഉപകാരം ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാതിരുന്നൂടെ? എന്തിനു വേണ്ടിയായിരുന്നു ഈ നാടകം? ഇനിയും കൂടുതൽ എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടോ, അല്ലെങ്കിൽ ഇനിയും കൂടുതൽ വേറെ വീടുകൾ വെച്ചിട്ട് അവിടേക്ക് താമസിക്കാൻ വേണ്ടിയിട്ടോ? ഈ നാടകമെല്ലാം എന്തിനായിരുന്നു എന്നുള്ള കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും. കുറച്ച് ഫേമസ് ആവണം, കുറച്ച് പബ്ലിസിറ്റി കിട്ടണം, അതിൽ കൂടി കുറച്ച് സിനിമയിലൊക്കെ കയറണം, അല്ലെങ്കിൽ കുറച്ച് സോഷ്യൽ മീഡിയയിൽ ഒന്ന് കത്തി നിന്ന് കഴിഞ്ഞാൽ അതിൽ കൂടി കുറച്ച് പബ്ലിസിറ്റി ആയിക്കഴിഞ്ഞാൽ ആ പബ്ലിസിറ്റി ഉള്ളൊരു വ്യക്തിയാണല്ലോ രേണു, ഇത്രയും സ്റ്റാർ വാല്യൂ ഉള്ള അല്ലെങ്കിൽ ഇത്രയും ആളുകൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു സബ്ജക്റ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്ത്രീ ആയിട്ടുള്ള ഈ പറയുന്ന രേണുവിനെ വെച്ചൊരു സിനിമ എടുത്തു കഴിഞ്ഞാൽ അത് കാണാൻ ഒരുപാട് ആളുകൾ ഉണ്ടാവുമെന്ന് ഷോർട്ട് ഫിലിം എടുക്കുന്ന സംവിധായകരൊക്കെ വിചാരിക്കുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് സഹായിച്ച ആളുകൾക്ക് മേൽ ഒരുമാതിരി ഒരു വൃത്തികെട്ട സ്വഭാവമായിട്ട് രേണുസുധിയും കുടുംബവും അങ്ങ് ഇറങ്ങി. അവരുടെ അച്ഛൻ്റെ കുറേയൊക്കെ പ്രസ്താവനകൾ നമ്മൾ കണ്ടതാണ്. ഞാൻ അതിന് വീഡിയോയിൽ നമ്മൾ പ്രതികരിച്ചതുമാണ്. ഒരുമാതിരി മകൾക്കൊരു വീട് വെച്ച് കൊടുക്കാൻ സാധിക്കാത്തൊരു കഴിവില്ലാത്തൊരു അച്ഛനായിട്ടും അങ്ങനെ മുന്നിൽ വന്നിരുന്നുകൊണ്ട് വലിയ പ്രസ്താവനകൾ ഇടുകയാണ്. നിങ്ങൾ ആ വീട് പൊളിക്കുമെങ്കിൽ നിങ്ങൾ പൊളിച്ചോ, അങ്ങനെ ഒരു വീട് ഇനി ആർക്കും കൊടുക്കരുത്, കിട്ടിയ എല്ലാം മുതലാക്കിയിട്ട് കിട്ടിയതെല്ലാം ഉപയോഗിച്ചിട്ട് അച്ഛനും മക്കളും എല്ലാം കൂടി ഉപയോഗിച്ചിട്ട് അതിനെ കുറ്റം പറയുകയാണ്, ഇനി അങ്ങനെ ഉപയോഗിക്കരുത്. ഇവരുടെ വിഷമം ആ കിച്ചുവിനും ഈ പറയുന്ന ഏറ്റവും ഇളയ അനിയനും ഒക്കെ ആ വീട് കിട്ടുമല്ലോ എന്നുള്ളത്, അല്ലെ കിച്ചുവിന് ആ വീട് കിട്ടിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ സ്ഥാനമില്ലാതെ പോവല്ലോ എന്നുള്ളൊരു പേടിയാണ്. ഇത് അവിടെ സംസാരിച്ച് തീർക്കേണ്ട വിഷയം സോഷ്യൽ മീഡിയയിൽ എന്തിനാണ് കൊണ്ടുവന്നത്? കുറച്ച് പബ്ലിസിറ്റി കിട്ടാൻ അല്ലേ? ചീപ്പ് പബ്ലിസിറ്റിയിൽ കൂടി റീച്ച് ഉണ്ടാക്കി ആ റീച്ചിൽ കൂടി ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുമ്പോൾ ഇപ്പോൾ കിട്ടുന്ന ആറായിരം ആണെന്നുണ്ടെങ്കിൽ എനിക്ക് റീച്ചുള്ളൊരു വ്യക്തിയാണ്, എനിക്കപ്പോൾ ഒരു ഇരുപത്തയ്യായിരം രൂപയൊക്കെ തരണം, തന്നാലേ പറ്റൂ എന്നുള്ള രീതിയിലേക്ക് ഡിമാൻഡ് ചെയ്യാമെന്ന് രേണു വിചാരിച്ചു. അല്ലാതെ പ്രത്യേകിച്ച് കഴിവ് തേങ്ങാക്കൊലയൊന്നും ഉണ്ടായിട്ടല്ല രേണു ഈ ഫീൽഡിൽ നിൽക്കുന്നത്. ഇങ്ങനത്തെ വിമർശനങ്ങളും പരാതികളും ഒക്കെ ഉണ്ടാക്കുമ്പോൾ മാത്രമാണ് കുറച്ച് റീച്ച് കിട്ടുന്നുള്ള രേണുവിന് നന്നായിട്ടറിയാം. ആ മാർക്കറ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു കാര്യം പിടിക്കാൻ വേണ്ടിയിട്ട് രേണു കാണിച്ചൊരു നാടകത്തിൽ പെട്ടുപോയത് ഈ സഹായിച്ച രണ്ട് പേരാണ്. ഇങ്ങനെ ഒരാളെ ഇങ്ങനെ താറടിച്ച് കാണരുത് രേണു, അല്ലെ രേണുവിൻ്റെ അച്ഛനോടാണ് പറയാനുള്ളത്. ഇങ്ങനെ നിങ്ങളെ സഹായിച്ച ആളുകളുടെ അടുത്ത് നന്ദികേട് നിങ്ങൾ കാണിച്ചാൽ നിങ്ങളൊന്നും ഒരു കാലത്തും ഒരിടത്തും എത്തില്ല. ഇപ്പോൾ ഇതിൽ ഞാൻ കുറച്ച് മുമ്പ് ഒരു വേറൊരു വീഡിയോ കണ്ടു. ഇന്ന് വന്നൊരു വീഡിയോ ആണ്. താജ്, പത്തനംതിട്ടയിലുള്ള താജ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റൊക്കെയാണ്. അപ്പോൾ അദ്ദേഹം വെളിപ്പെടുത്തുന്ന ഒരു കാര്യം, ഫിറോസുമായിട്ടൊക്കെ ചേർന്ന് നിന്നുകൊണ്ട് അദ്ദേഹം ഇവർക്ക് വേണ്ടിയിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ അടുത്ത് ഈ പറയുന്ന രേണുവിൻ്റെ അച്ഛൻ സംസാരിച്ചപ്പോൾ, അല്ലെങ്കിൽ ആദ്യം വീട് വേണമെന്ന് പറഞ്ഞ സമയത്ത് കയറി കിടക്കാൻ ഒരു വീട് വേണം, അതിന് അടച്ചുറപ്പോ അല്ലെങ്കിൽ കട്ടിലോ ഒന്നും വേണമെന്ന് ഇവരാരും പറഞ്ഞിട്ടില്ലായിരുന്നു. ഒരു വീട് വേണം, ഒരു തൽക്കാലം ഒരു നാല് സൈഡും മൂടപ്പെട്ടൊരു വീട് മതി എന്നാണ് ഇവർ പറഞ്ഞത്. എന്നിട്ട് പോലും അങ്ങനെ പറഞ്ഞ കയറി കിടക്കാൻ വീടില്ലാതെ ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത ആളുകൾ അവർക്ക് വേണ്ടിയിട്ട് രണ്ട് സുമനസ്സുകൾ മുന്നിലേക്ക് വന്നിട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കി കൊടുത്തു. അതായത് അവർക്ക് ഡ്രസ്സ് വേണമെങ്കിൽ ഡ്രസ്സ് എല്ലാം ഒരുക്കി കൊടുത്തു. അതിനുശേഷം മുതൽ തുടങ്ങിയതാണ് ഈ പറഞ്ഞ ഈ സുമനസ്സുകളുടെ കഷ്ടകാലം. അതായത് ഈ അച്ഛൻ്റെയും അതേപോലെ തന്നെ ഈ പറയുന്ന ബിൽഡേഴ്സിൻ്റെയും കഷ്ടകാലം. ബിൽഡേഴ്സിന് അവരുടെ ഒരു കച്ചവടം അല്ലെങ്കിൽ അവരുടെ ബിസിനസ് ഒരു സൈഡിലേക്ക് തകരുന്ന ഒരു കഷ്ടമുണ്ടായി, അല്ലെങ്കിൽ ഒരു അവസ്ഥയുണ്ടായി. ഈ പറയുന്ന ബിഷപ്പ് എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിന് അത്രയേറെ ആറ് അദ്ദേഹത്തിന് അത്രയേറെ ആളുകൾ ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ്, അത്രയേറെ ആളുകൾ ദൈവതുല്യനായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെ ഒരു വ്യക്തിക്ക് ഒരു വീഴ്ച വന്നെന്ന് അറിയുമ്പോൾ അദ്ദേഹത്തിനെ വിശ്വസിച്ച് മുന്നിലേക്ക് നിൽക്കുന്ന, അല്ലെങ്കിൽ അദ്ദേഹം പറയുന്ന വാക്കുകൾ വിശ്വസിക്കുന്ന ആളുകൾക്കിടയിൽ അദ്ദേഹത്തിൻ്റെ ഒരു വാക്കുകൾക്ക് വിലയില്ലാതായി, അദ്ദേഹത്തിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ അത് ബാധിക്കുന്ന ഒരു തരത്തിലേക്ക് പോയി. അത് തന്നെയാണ് ഇവർ രണ്ടുപേരും വന്നിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവരുടെ ലൈവ് കണ്ടത്. ഈ കൂടുതൽ പ്രശ്നമുള്ള പട്ടി കൂടുതൽ കുരയ്ക്കുമെന്നാണ്, അല്ലെങ്കിൽ ഈ കൂടുതൽ എന്തെങ്കിലും വിഷയമുള്ള ആളുകൾ കൂടുതലായിട്ട് ഒച്ചയിട്ട് സംസാരിക്കുമെന്നാണ്. അതാണ് ഈ രേണു രേണുവിൻ്റെ കുടുംബവും കാണിക്കുന്നത്. അച്ഛനൊക്കെ ഇന്നലെ വന്നിട്ട് ഭയങ്കര കൊരയായിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഇവരുടെ പരിപാടി ഇവർ കാണിക്കുന്നത്. അതിൽ മനോവിഷമമുള്ള ഈ പറയുന്ന ബിഷപ്പും അതേപോലെ തന്നെ ഈ നമ്മുടെ ഫിറോസ് എന്ന് പറയുന്ന വ്യക്തിയുമൊക്കെ ഒരു വീഡിയോ ചെയ്തിട്ട് അവരുടെ വിഷമങ്ങൾ അവരെ ഹൈലൈറ്റ് ചെയ്തിട്ട് അവർ പോവുകയാണ് ചെയ്തത്. എന്നാലും ഒരു സഹായിച്ച വ്യക്തി അല്ലെ സഹായം വന്ന വഴി വന്ന വഴി ഒരിക്കലും മറക്കരുതെന്ന് പറയാറുണ്ട്. അങ്ങനെയുള്ള സഹായിച്ച ആളുകളെ, ഒന്നുമല്ലാത്ത അവസ്ഥയിൽ നിങ്ങളെ സഹായിച്ച ആളുകളുടെ അവരുടെ ജീവിതം നിങ്ങൾ ഈ പറയുന്ന ഒരു ദുരിതത്തിലേക്ക് മാറ്റുന്ന രീതിയിലൊക്കെ ഒരിക്കലും പ്രവർത്തിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് വെറും ചെറ്റത്തരവും തന്തയില്ലായ്മയുമാണ്. രേണു രേണുവിൻ്റെ കുടുംബം അത് മനസ്സിലാക്കി ചെയ്യുമെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ അത് മനസ്സിലാക്കി ഇനി മുന്നിലേക്ക് നിൽക്കുക. കേരളത്തിലെ ജനങ്ങൾ ആരും നിങ്ങളെ സ്നേഹിച്ചിട്ട് നിങ്ങളുടെ കൂടെ നിൽക്കുന്നതല്ല. ആ സുധി എന്ന് പറയുന്ന കലാകാരനോടുള്ള ആരാധനയും സ്നേഹം കൊണ്ട് മാത്രമാണ് ഇന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ട് മാത്രമാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കമൻറ്റ് ഇടുന്നതും. ആ സപ്പോർട്ട് ചെയ്തുകൊണ്ട് വരുന്ന കമൻറ്റുകൾ കണ്ടിട്ട് അന്ധമായിട്ട് നിങ്ങൾ വിചാരിക്കരുത് നിങ്ങളോടുള്ളൊരു ഫാൻസാണ് അല്ലെങ്കിൽ നിങ്ങളോട് ആരാധന മൂത്ത ആളുകളാണ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുള്ളത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി മനുഷ്യൻ മനുഷ്യനെ സ്നേഹിക്കുക അല്ലെങ്കിൽ സഹായിച്ച ആളുകളെ ദൈവത്തെ പോലെ കാണുക എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ രേണുവിനും രേണുവിൻ്റെ കുടുംബത്തിന് സുഖകരമായിട്ട് അവിടെ ജീവിക്കാം. അല്ലെങ്കിൽ ആ പറയുന്ന മക്കൾക്ക് വേണ്ടിയിട്ട് ആ സ്ഥാനം കൊടുത്തിട്ട് അല്ലെങ്കിൽ ആ വീട് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി കൊടുക്കേണ്ടതായിട്ട് തന്നെ വരും. നല്ല മനസ്സോടുകൂടി വന്നൊരു വ്യക്തിയെ അവരെ നിങ്ങൾ ചെറിയ രീതിയിൽ വിഷമിപ്പിച്ചാൽ പോലും അത് നിങ്ങളെ സാരമായിട്ടെന്നല്ല വലിയ രീതിയിൽ തന്നെ ബാധിക്കും. വല്ലാത്ത കഷ്ടം തന്നെയാണ് കേട്ടോ.